കാത്തിരിപ്പിന് വിരാമം. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് ഒരു മാനേജർ എത്തിയിരിക്കുന്നു. അതെ, Khalid Jameel. Hi all football fans, welcome to Denmark. അങ്ങനെ ഇന്ത്യയുടെ ഹെഡ് കോച്ചിനെ തീരുമാനിച്ചിരിക്കുന്നു. ഹെഡ് കോച്ചിനെ തീരുമാനിച്ചു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ തന്നെ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിരിക്കുന്നു. ഖാലിദ് ജമീലിനെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ നാഷണൽ ഫുട്ബോൾ ടീമിന്റെ മെൻസ് ടീമിന്റെ മാനേജറായി അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മികച്ചൊരു തീരുമാനമായിട്ടാണ് ഇത് തോന്നുന്നത്. കാരണം നമ്മൾ ഒരു ഇന്ത്യൻ മാനേജർ തന്നെയാണ്. അപ്പോൾ ആള് ISL പലതവണ ആളുടെ മികവ് തെളിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നോർത്ത് ഈസ്റ്റിനെയൊക്കെ വളരെ മികച്ച രീതിയിൽ കോച്ച് ചെയ്തിട്ടുള്ള ഒരു മാനേജറാണ്. ഇപ്പോൾ ജംഷഡ്പൂർ FCയുടെ മാനേജറായിട്ട് പോകുന്നു. അപ്പോൾ ആള് പാർട്ട് ടൈം ആണോ അതോ ഫുൾ ടൈം ആണോ അതൊന്നും നമുക്കറിയില്ല. എനിക്കതേപ്പറ്റി വലിയ ഐഡിയ ഇല്ല. പക്ഷേ എന്തായാലും നല്ലൊരു തീരുമാനമാണ്. ഒരു ഇന്ത്യൻ കോച്ചിനെ തന്നെ അപ്ലൈ ചെയ്തത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ നമുക്ക് നേരത്തെ ചെയ്യാമായിരുന്നു, എപ്പോഴോ ചെയ്യാമായിരുന്നു. മാനുവൽ മാർക്കസിനെ കൊണ്ടുവരുന്നതിന് മുമ്പേ ഇത് ചെയ്യാമായിരുന്നു. അപ്പോൾ ഖാലിദ് ജമീലിനെ പോലെ ഒരാൾ ഇവിടെ ഉള്ളപ്പോൾ നമ്മൾ "വി are hiring" എന്നൊക്കെ പറഞ്ഞൊരു പോസ്റ്റർ ഒന്നും ഇടേണ്ട കാര്യമേ ഇവിടെ ഉണ്ടായിരുന്നില്ല. ആളുമായിട്ടൊന്ന് സംസാരിച്ച ആളിനെ അപ്പോയിന്റ് ചെയ്യുക എന്നുള്ളത് തന്നെ ആയിരുന്നു ബെറ്റർ ഓപ്ഷൻ. വെറുതെ "വി are hiring" എന്തേ ഇത് പോസ്റ്റർ പരിപാടി, സാവി വരുന്നു, അപ്ലൈ ചെയ്യുന്നു, അത് റിജക്ട് ചെയ്യുന്നു, പിന്നെ പറയുന്നത് ഒരു കുഞ്ഞിപ്പയ്യൻ ചെയ്ത പരിപാടിയാണെന്ന് പറയുന്നു എന്ന് വേണ്ട. പെപ് ഗാർഡിയോളയുടെയൊക്കെ ഇത് എന്താ മെയിൽ ഉണ്ടായിരുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഓക്കെ, അതൊക്കെ കഴിഞ്ഞു. എന്തായാലും ഇത് മികച്ച നല്ലൊരു തീരുമാനമായിട്ടാണ് തോന്നുന്നത്. പക്ഷെ ഈ തീരുമാനം നല്ലതാണ്. പക്ഷെ അത് നമുക്ക് ഇനി വേണ്ടത് റിസൾട്ടാണ്. ആ റിസൾട്ട് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഖാലിദ് ജമീൽ ആയാലും ആരായാലും അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനുള്ള സന്മനസ്സും അതൊക്കെ ചെയ്തു കൊടുക്കാനുള്ള സന്മനസ്സും ഈ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ കൂടി കാണിക്കണം എന്നുള്ളതാണ്. ഇനിയെല്ലാം ഉള്ളത് ഒരു മാനേജറെ കൊണ്ട് മാത്രം എല്ലാം കൂട്ടിയാൽ കൂടുന്നതല്ലല്ലോ ഒരു ഫുട്ബോൾ ടീം എന്ന് പറയുന്നത്. അതിന്റെ മാനേജ്മെന്റ് അവര് എത്രത്തോളം ഓക്കെ ആണോ അത്രത്തോളം തന്നെ ടീം ഓക്കെ ആവും. അവർ എത്രത്തോളം ഉഴപ്പാണോ അത്രത്തോളം ടീം ഉഴപ്പാവും. അപ്പോൾ ഇപ്പോഴത്തെ ഇന്ത്യൻ ടീമിന്റെ അവസ്ഥ അതാണല്ലോ, നല്ല ഉഴപ്പിലാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ആ മാനേജ്മെന്റിന്റെ കുഴപ്പം തന്നെയാണ്. ഇനിയിപ്പോ ആര് വന്നാലും. അപ്പോൾ ഖാലിദ് ജമീലിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ആൾക്ക് കുറച്ചുകൂടി ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയും. കാരണം ആളൊരു ഇന്ത്യൻ കോച്ചാണ്, നമ്മുടെ ഇന്ത്യൻ പ്ലേയേഴ്സിനൊക്കെ കൂടുതൽ പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ ആൾക്ക് കൂടുതൽ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ആൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനുള്ള സന്മനസ് പ്ലീസ് ഇനിയെങ്കിലും ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ കാണിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനോട് ചോദിക്കുന്നത്, ISL ഒക്കെ നടക്കൂടെ അറിയില്ല. ക്ലബ്ബുകളൊക്കെ ഓരോന്നും പൂട്ടാൻ പോകാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തുവാണ് എന്തോ അറിയില്ല. Thank you.